അഭിഷിക്തനായി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2-ന് ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലീത്തൻ പള്ളിയിലായിരുന്നു മെത്രാഭിഷേക ചടങ്ങുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കടന്നു പോവുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട തലക്കെട്ട്: ഭിന്നശേഷി സംവരണം ഏകീകൃതമാക്കാൻ കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. കണ്ടെത്തി നൽകി. പിന്നീട് കമ്മിറ്റികൾ രൂപീകരിച്ച് പഠിക്കണമെന്നതാണ് കേന്ദ്രത്തിന്റെ പ്രധാന നിർദ്ദേശം.
സേമ അപ്പ സേമ അവിടെ
തീർമാനത്തെ
വന്നോ സേമ?
ഞാൻ അങ്ങ് പോയില്ലെന്നേ.
ഇരുന്നപ്പ അപ്പ എളുപ്പതാ.
എപ്പം?
ഇപ്പൊ മുണ്ടക്കയത്ത്.
ഞാൻ പോടി. അവളെന്ത് ചെയ്യണേ?
കൂടിനകത്ത് പൊതിഞ്ഞോ?
ആ.
പാലെടുക്കാൻ മറക്കല്ലേ വൈകിട്ടെ. ആ കൈയൊന്ന് കാണിച്ചേ. കണ്ടോ, അവളാ കൈ അതിട്ടോണ്ട് പോയത് കണ്ടോ അമ്മേ? ശ്ശോ. ആ.
കളിപ്പാട്ടം. ഏ ഏ
രാവിലെ തൊട്ട് മൂടലായിരുന്നു.
കൊടുക്ക്. ഓ അല്ല, ഈ പാല് വാങ്ങിച്ചപ്പേ. ഏ അപ്പ പാല് വെക്കണ്ടോ മോനെ?
ഉം.
ഏ?
ഉം.
ഇതുപോലെ ഓരോന്ന് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യും. വേണ്ട, ഇനി ഞാൻ ഒരെണ്ണം മേടിച്ചപ്പം അതിനെ എടുത്തോണ്ട് പോവാ.
നമ്മളെടുക്കുമ്പോൾ ആദ്യം സ്വാമിമാർക്ക് കൊടുത്തിട്ട് വേണം കഴിക്കാൻ. ആണോ? ആണോ?
ആണോ?
ഒരു മുട്ടായി മേടിച്ചിട്ട് ആദ്യം ചേട്ടാ കഴിച്ചേ.
മുട്ടായൊന്നും തിന്നാൻ പാടില്ല.
ആനാ
അതൊക്കെ ഇതല്ലേ.
ആദ്യം അമ്മയ്ക്ക് കൊടുത്തിട്ട് വേണം ഇത് കഴിക്കാൻ.
എനിക്ക് ഇത്രയും പ്രായമായില്ല, നീ ചെറുപ്പമല്ലേ, നീ മധുരമൊന്നും കഴിക്കരുത്.
ആദ്യം അമ്പലത്തിൽ പോകാൻ നോക്ക് സ്വാമിയാണ്.
കൈ പൈസ ഇല്ലാത്തതുകൊണ്ട് പോകുന്നില്ലെന്ന്.
കാശെടുത്ത് അമ്പലത്തിൽ പോകുന്നതിന് ഞാൻ എല്ലാ ദിവസവും കാശുണ്ടായിട്ടാണ് കൂടെ.
അല്ല, ഞാൻ ചോറ്റി പോകുന്നില്ലെന്ന് വെച്ചു. പോകാനുള്ള സ്ഥലം
ചോറ്റി പോകണ്ടല്ലോ, ഇവിടം വരെ പോകാമല്ലോ. അല്ലാതെ ഇവിടെ പോകാമല്ലോ.
എവിടെയാ
അത് 8:30 അടയ്ക്കും മുരുകൻ്റെ അമ്പലം.
രാവിലെ പോകണ്ട, അല്ലാതെ ഉച്ചക്കാണോ അമ്പലത്തിൽ പോകുന്നത്?
ഇപ്പം തന്നെ 8 മണിയായി.
ഇന്നും പോകുന്നില്ലല്ലേ? ഇപ്പോൾ ഒരാഴ്ചയല്ലേ അമ്പലത്തിൽ പോയിട്ട്.
എടി ചെറുക്കാൻ, നിനക്ക് എന്നാ? ഞാൻ പൊയ്ക്കോളാം.
കന്യാഴ്ചയല്ലേ?
നമ്മൾ കന്നിയായിട്ട് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് അമ്പലങ്ങളിലൊക്കെ പോകണമെന്നുള്ളത് അറിയത്തില്ല അമ്മക്ക്.
ഞാൻ എന്നും രാവിലെ എണീറ്റ് ഞാൻ കുളിച്ചിട്ട് അങ്ങ് പോകും.
എവിടെ പോവും?
ഇവിടുത്തെ പണി നോക്കണം രാവിലെ.
ഇവിടുത്തെ അയ്യോ കേട്ടോ,
ഇത് പണിമുത്തൊക്കെ സമയം.
ഞാൻ അങ്ങനല്ല, ഇവിടെ കാര്യം ഞാൻ പറഞ്ഞേ.
പണിയല്ല അമ്മ. ഒരു ദിവസം
ഇപ്പം രാവിലെ അമ്പലത്തിൽ പോയാൽ ഇവിടെ കയറി പണിയാൻ പറ്റുമോ?
ഞാൻ വയ്യാതെ കിടന്നപ്പം ഒറ്റ ദിവസം രാവിലെ ഒന്ന് കിടന്നപ്പോൾ ചെയ്യാൻ ഈ പറയുന്നത്.
അതല്ല പറഞ്ഞേ, നാളത്തെ തൊട്ട് കാര്യം പറഞ്ഞേ.
ഞാനൊരു പണി ഇവിടെ ഞാനല്ലേ ചെയ്യുന്നേ. ആ നാളത്തെ അതെന്നാന്നറിയോ, അതിനെ കൊണ്ടൊന്നും ഞാൻ പറയാവേ. ഒരു കപ്പളങ്ങ ഇട്ടതാണ് അങ്ങ് ദൂരെ താഴെ അങ്ങ് പോയി ഓടി വന്നതാണ്. നീ ഞാൻ പുറകെ പോണായിരിക്കുമോ?
ആ പോയിട്ടുണ്ടോ?
ആ എനിക്ക് വയ്യ.
അങ്ങ് പോയി,
എന്തുവാ ഇത്?
അങ്ങ് താഴോട്ട് പോയി.
എന്തൊരു ഇങ്ങനൊക്കെയാണോ കപ്പ മുറിക്കുന്നേ? ആ അപ്പുറത്ത് പോയി. എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ മാറട്ടെ, ഇതൊക്കെ ഭ്രാന്താണ്. ഒന്നല്ല, ആ പൊട്ടത്തരം ഒന്ന് കാണിക്കാന്ന് ഓർത്തിട്ടായിരുന്നു ആൾക്കാർ. എന്ത് ഇതേ പോന്നു. അത് കിട്ടി, അത് കിട്ടി. ഉറുമ്പുണ്ടോ അല്ലേ? എന്നാ ഇത് പിടിച്ചേ, ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ.
ആദ്യത്തെ കപ്പളങ്ങ അങ്ങ് പോയി, ഏറ്റവും താഴെ വരണം.
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നു.
മൊത്തം ഉറുമ്പ് കടിച്ചെന്നെ. അവിടെ ഒരുമാതിരി കട്ടുറുമ്പായിരുന്നു.
ആ, എവിടെ?
ഇത് ഇവിടെ തേ മൊത്തം കയറിയില്ലോ. അങ്ങനെ മേളിൽ കാണും മോനെ.
അയ്യോ, എന്താ കോഴി ഉച്ച കഴിഞ്ഞ് നടക്കോളെ.
എന്നാ?
ആ.
എവിടെ കളയുന്നേ?
ഉം.
കഴുകണ്ടേ?
എന്നെ ഉറുമ്പ് കടിച്ചെന്ന് ഞാൻ മൊത്തം.
കട്ടുറുമ്പാണോ?
വീഡിയോ നമ്മൾ ഈ എപ്പോഴും ഇപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ നാല് മൂലയ്ക്കും റേഡിയോയും ബോക്സും ഒക്കെയാണ്. എന്നിട്ട് പാട്ട് കേൾക്കലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കട്ട് ചെയ്യട്ടെ. അല്ല പിന്നെ എന്താ ഇതൊക്കെ വെച്ചേക്കുന്നത്?
പച്ചമുളകുണ്ടോ? അരമ്പായിട്ട് പൊങ്ങി പോകുന്നുണ്ടോ?
എന്നാ
ആ പച്ചമുളക് അതിൻ്റെ കീഴെ ഉണ്ടായിട്ട്
കണ്ടില്ല.
മുളക് ഉണ്ടായിരിക്കുന്നുണ്ടോ?
ആ
ഉണ്ടായിട്ടുണ്ട്. അവനെ ഇവിടെ കണ്ട് രണ്ടെണ്ണം പഴുത്ത് ഇല്ലായിരുന്നോടാ?
ആ
ആ.
അവിടുന്ന് ഒരു ചെറിയ ഇത് കൊണ്ടുപോയതാണേ.
വിത്ത് ഡയറി മിൽക്ക്.
അവിടുന്ന് ഒരു ചെറിയ പിന്നെ തൈ കൊണ്ടുപോയതാ നമ്മുടെ ചിറ്റടി വെച്ച് നിർമ്മല. ഈ വെള്ളൻ്റെ ഇതിനേക്കാളും മണമുണ്ട് കണ്ടില്ല? ആ ബാത്റൂമിൻ്റെ വെളിയിലത്തെ ബാത്റൂമിൻ്റെ ഇപ്പുറത്തെ ഒരു ഈ പിന്നെ കരിയാപ്പ് നിന്നുണ്ടോ?
എന്താ? ആ,
അത് അവിടെ നിന്ന് കൊണ്ടുപോയതാണ്. ഒരു തൈ കിട്ടിയാൽ നല്ലതായിരുന്നു.
ഞാനൊക്കെ വെച്ചത് ഇവിടെയൊക്കെ ഉണ്ടാവത്തില്ല അത്. പാട്ട്
എന്നാ അലമ്പ്.
കൊള്ളാലോ സെറ്റപ്പ്. ഇത് കഞ്ഞിക്ക് തീയില്ല.
അമ്മ ഇവിടെ നീ ഓടിച്ചു വിട്ടല്ലേ? അല്ല, അവിടെ അമ്മ മര്യാദയ്ക്ക് തീയും കത്തിച്ചോണ്ടിരിക്കണ്ട.
ഇതുണ്ട്, ഒരെണ്ണം വെട്ടി എത്ര ഉള്ളൂ. ഇത് തികയല്ല. ഇത് അത് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ചെറുത് ഇതായി കുറഞ്ഞു പോകും.
ഇങ്ങനെ മുടി കെട്ടിക്കൊണ്ട് പോകണോ?
അവിടെ ചെന്നിട്ട് കെട്ടും, ഇല്ലെങ്കിൽ 20 രൂപ ഫൈനാ.
ഇത് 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 കണ്ടോ, ബുഷ് എടുത്തേക്കുന്നുണ്ടോ? അവള് അമ്മ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്.
അമ്മയുടെയാണോ?
എടി ഓരോരുത്തരും
അത് എന്റെ ക്ലിപ്പ് കാണി.
എന്നാ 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 അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. ഇങ്ങ് ബാ, ഇങ്ങ് വന്നേ.
എന്നാക്കെയാണോ?
ആ പൊടി അതിനകത്തുനിന്ന് വീഴുന്ന. ഏ വന്ന് വന്ന് പാൻറ്റിൻ്റെ ഇതന്നെ കയറി കയറി വരുന്നേ.
ഇല്ലെങ്കിൽ ഊരിപ്പോ, ഞാൻ മടക്കി വെച്ചേക്കോ ഇവിടെ.
ഓ പിന്നെ കഴിഞ്ഞില്ലേ പരിപാടി?
രണ്ടാമത്തെ.
എൻ്റെ പൊന്നെ, അത്രയൊക്കെ സാധനം നമ്മളെ
ആ പിന്നെ കുനിച്ചു പിടിച്ചേക്കാണല്ലോ. നേരെ പിടിക്കണമെന്ന് 100 പ്രാവശ്യം പറഞ്ഞാൽ കേൾക്കത്തില്ലേ?
ദേഷ്യം വരും കേട്ടോ.
വേണ്ട, തീർന്നു. ഇത് ഇതും കൂടെ ഉള്ളു. ഇത് ഇത്രയായി. ഇത്ര വേണ്ട.
മാഷേ, ആ
ചോറ് കുറച്ചിട്ടാ.
ചോറ് വാവ്, ഇത് ഇതിൻ്റെ പുഴുക്കാണൊന്ന്. എല്ലാ പണിയും ചെയ്യുകയും ചെയ്യും പാവം പിടിച്ച്. എന്നിട്ട് എല്ലാ പണിയും ഇത് അങ്ങോട്ടിട്ടല്ലേ
പിന്നെ കുറച്ചേ പോയിട്ടുള്ളൂ.
കണ്ടോ,
അത് വാരിക്കളാണ്. ബാക്കി അപ്പുറത്തായിട്ട്.
മതി. ശാംഭവി എണീറ്റിട്ടുണ്ട് രാവിലെ. എന്നിട്ട് ഗൂഗിളിൽ തപ്പിയിട്ടുണ്ട്. ഇല്ല, അവിടെ ഉറങ്ങിയോ? അവിടെ കിടന്നോ കേട്ടോ. ഗൂഗിളൊക്കെ പിന്നെ വെച്ചാൽ മതിയേ.
ഇല്ല.
എണീ ആ
ആൾക്കാറായോ വെക്കൂ പാട്ടോ.
ഇല്ല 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 ഇല്ല.
ആ
ആ ആ ഇപ്പൊ ഒന്നും വെക്കത്തില്ല. എണീറ്റ് വന്നല്ലേ ഉള്ളൂ. ആ
വാതിൽ ശ്യാമളമ്മ.
മുണ്ടക്കങ്കാരി ഞങ്ങൾ ഫോളോ ചെയ്തായിരിക്കും.
നിന്നോട് ഞാനത് കട്ട് തിന്നല്ലെന്ന് പറഞ്ഞായിരുന്നോ? നിനക്ക് വേറെ എത്തി തരാന്ന്. വാരി തിന്നുവല്ലേ?
അപ്പ അപ്പ എവിടെയാ ഉണ്ടാക്കുന്നത്?
ഇവിടെ നീ കാണുന്നില്ലേ?
എവിടെ
നിനക്ക് കണ്ണ് കാണത്തില്ലേ? എവിടെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും.
ഉണ്ടാക്കില്ല? അയ്യോ, ആയിട്ടില്ലല്ലോ. ഇതാ ഒരു 10 മിനിറ്റ്.
എന്നാ
ഇപ്പൊ കുഴപ്പമുണ്ടോ അപ്പേ? ആരാമേ?
അരപ്പിനകത്ത് ഉപ്പം ദൂരം ഇട്ട് ഇതിനകത്ത് ഇടണ്ടേ? അത് മതിയോ?
രമ ആരാ?
ആ
രമ. വെള്ളം
ഇത് വെള്ളം, അത് കഞ്ഞിവെള്ളം ശ്യാമളമ്മയ്ക്ക്.
വെള്ളം
ആ മുണ്ട് മുക്കാനോ വേണ്ട,
എന്താ?
മുണ്ട്.
ആരെ
ജേച്ചാച്ചി.
ഞാൻ കൊണ്ടുവരും?
എന്നത് അരിപ്പയോ?
അരിപ്പ. ആ ആ ആ
അരപ്പോ? അരപ്പിനാണോ നീ അരപ്പേന്ന് പറയുന്നത്?
അരിപ്പ ആര് കൊണ്ടുവരും?
അരിപ്പേന്ന് പറയുന്നത് ആരും കൊണ്ടെടുത്തില്ല, അതല്ലേ ഇരിക്കുന്നത് ഇവിടെ.
ആ
നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടും.
ഇളക്ക്
ഇളക്കണ്ട ഇപ്പോൾ, നമുക്ക് ചെതറിയിടാം.
വേണ്ട,
മതിയോ?
ഇളക്ക്.
ഇളക്കുന്ന ഇപ്പോഴല്ല, ഒരു ആവി കയറി കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാം.
ആ
എനിക്കറിയത്തില്ല. കപ്പളങ്ങ ഇരിക്കുന്ന മുഖത്ത് മീശ പോലെ.
ആരാ വന്നേ?
ആരും വന്നില്ല. എന്നാ ആരും വന്നില്ല.
പിന്നെ പിന്നെ കപ്പള
ഈ കപ്പളങ്ങ നിനക്ക് തിന്നാൻ, ഈ കപ്പളങ്ങ നിനക്ക് തിന്നാനാ. എന്നാ എന്നാ വേണോ?
എന്താ
വേണ്ടേ? തരും തരും.
വിളക്ക്.
ഇളക്കണ്ടി കുറച്ച് കേട്ടെ.
ഇതെന്താ?
അത് കഞ്ഞിയുടെ.
അപ്പ
എന്നാ വെക്കാൻ മാറിക്കോ. ചൂട്. ആ ഉപ്പ നീ കുളിച്ചിട്ടില്ലോ, പോയി കുളിക്കാൻ നോക്ക്. ചോറ്
നോക്ക്
എനിക്ക് ചോറ്.
നോക്കട്ടെ. നമ്മുടെ അപ്പയുടെ കപ്പളങ്ങ കറി റെഡി.
ഓ മിട്ടക്ക്.
മതിയോ? മതിയോ?
നീ ഇനിയിപ്പം വീഡിയോയ്ക്ക് ഇത് പറയാൻ പോവാ അല്ലേ?
അപ്പ ചോറുണ്ണുന്നില്ലേ?
ചോറ് ചോറ് ഞാൻ ഉണ്ണുന്നുണ്ട്, നീ ഉണ്ണുന്നില്ല.
ഉണ്ണുന്നില്ലപ്പ. ആ
നീ ഉണ്ണുന്നില്ല, നീ കുളിച്ചില്ല.
കുളിച്ചില്ല.
ആ പോയി കുളി.
ആ നല്ല സൂപ്പർ. എന്താ അറിയോ അപ്പ?
ഇതാണ്. നീ പറ.
കപ്പള കപ്പളങ്ങ എവിടെ നിന്നിട്ടില്ല?
ഇതവിടെ പോയി പറിച്ച്.
എവിടെ
ആ നമ്മുടെ റോഡ് സൈഡിൽ ചുമ്മാ നിന്ന് പോകുന്നുണ്ട് കുറേ കപ്പളങ്ങ.
എവിടെ?
ആ റോഡ് സൈഡിൽ.
റോഡ് സൈഡിൽ അപ്പടെ കപ്പളങ്ങ. അപ്പ നമ്മുടെ കുമ്പളങ്ങ പഴുത്തോ?
കുമ്പളങ്ങ കഴിഞ്ഞു, തീർന്നു.
നാണോ? കറി വെക്കാൻ കുമ്പളങ്ങ.
ഇതേ എടുക്കട്ടെ.
അപ്പ എന്താ ജേമിക്ക് ജേമിക്ക് കൊടുത്താലോ കറി? ഏ, ജേമിക്ക് ഇഷ്ടാ കറി. ഇത് ശ്യാമമ്മക്കും കൊടുത്താലോ ചോറ്? ആ, ശ്യാമ ഇഷ്ടാ കറി. മതിയോ? സൂപ്പർ. എന്താ അപ്പേ? സൂപ്പർ. ഇത് മതി, സൂപ്പർ.
പ്രോഗ്രാമിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിലേക്കോ കയറാനുള്ള ആക്സസിബിലിറ്റി നമ്മുടെ നാട്ടിലില്ല.
ആ അരുണേ, ചോറെടുക്കുക.
അപ്പോൾ അത് ഉണ്ടാക്കണം, അങ്ങനെയുള്ള ആക്സസിബിലിറ്റി റാമ്പ്, ലിഫ്റ്റിന്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് 2016 RPWD act പറയുന്നുണ്ട്.
ആ, ഇത് ചോറ് വാരിടപ്പേ
ചോറ്
പക്ഷെ 2016 ആക്ടിൽ ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ സമൂഹത്തിൽ അത് നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല.
ആയിട്ട് മതി. സൂപ്പർ കറിയല്ലേ അപ്പേ?
കുറെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സമ്പൂർണ്ണമായിട്ട്
പിന്നെ ആണോന്ന്
മതിയോ?
നമുക്കിവിടെയും ആക്സസിബിലിറ്റി ഇല്ല.
ആരാ ഉണ്ടാക്കിയേ?
അപ്പോൾ ഈവൻ ഹോട്ടലിൽ പോകണമെങ്കിൽ കൂടിയും അവിടെ ഏതെങ്കിലും
നമ്മളുടെ അപ്പാ
ആ
സ്റ്റെപ്പ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ റാമ്പ് ഇല്ലാത്ത സൗകര്യങ്ങളുണ്ട്. ഒരു 4 സ്റ്റാർ അല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടൽ മാത്രമാണ് നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടുക.
ഇത് വേണ്ടോ? മതി. ഇത്
പക്ഷെ ബാക്കി എല്ലാ സൗകര്യങ്ങളും പൊതുജനങ്ങൾ പ്രവേശനമുള്ള എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ കെട്ടിടങ്ങളിലും ഇതുപോലെ ഭിന്നശേഷി
കുറച്ച് കറി ഇടാവോ?
കറിയിട്ടു
സൗഹൃദമാക്കണമെന്ന് RPWD act വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒക്കെ നടപ്പിലാക്കിക്കാൻ വേണ്ടിയിട്ട്, അത് ടൗൺ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നവരുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ
കഴിക്ക്.
മാറാവോ ഒട്ടും ഞാൻ കഴിക്കട്ടെ. പോ, നീ ആ കസാര പോയി,
ഞാൻ കസാര പോയി.
അവിടെ പോയിരുന്നു. കുളിച്ചിട്ട് വരുവാണെങ്കിൽ കഴിക്കത്തില്ല. എന്തിനാ വായും പൊളിച്ച്?
അപ്പയാണ് അപ്പ.
ഞാൻ കഴിക്കുന്ന കണ്ടാൽ മതിയോ? ചൂടാ,
ആ
ഭയങ്കര ചൂട്. വെള്ളം പറ്റണം അതിൻ്റെ.
ആണോ? എനിക്കാവോ?
വറ്റണം.
വെള്ളം കുടിക്കേ.
ആ കപ്പ എടുക്ക്. ഇതിവിടെ
ഇതോ?
ആ എടുക്ക്.
ആ നോക്ക്.
പാട്ടോ കഴിച്ചിട്ട് വെക്കാം.
സൂപ്പർ. കൊതിപ്പിക്കണം.
ആരെ കുളിപ്പിക്കാം?
അപ്പ ശ്യാമളക്ക് സ്റ്റാർ.
ആര്?
കഴിക്കേ. എന്താ അപ്പ? എന്താ
റേഷൻ.
ഏ?
റേഷനരി.
എന്താ?
കുത്തരി. അച്ചാറോ?
ആ.
അച്ചാറില്ലല്ലോ, ഞാൻ മുളക് പൊട്ടിക്കാം.
എന്താ അപ്പ? എന്താ?
എന്താ?
റേഷൻ അരി വെള്ളച്ച് പുഴുത്ത് വെന്ത് എന്നിട്ട് ഇതിനകത്ത് കോരി കറിയിടും. എന്നിട്ട് ഇതിനകത്ത് വെന്ത് ഇതിനകത്ത് കപ്പളങ്ങ ഇട്ട് ഞങ്ങളോട് ആക്കി കൂട്ടി വെച്ച് കറി ചേർത്ത സൂപ്പർ. മതിയോ?
മതി.
ഏ? സൂപ്പർ.
വായിലോട്ട് വെച്ചോളൂ. സൂപ്പർ സൂപ്പർ.
പാട്ട് വെക്കാം, വീഡിയോ എടുത്തിട്ട് വെക്കാം. അങ്ങനുണ്ട്.
എന്നാ കറിയാ ശംഭവി?
കപ്പളങ്ങ.
എടുക്കി കഴിച്ചു. വെളി കളയാതെ എങ്ങനെ കഴിക്കാന്ന് എൻ്റെ കൊച്ചു പഠിക്കുന്നത് ഇപ്പോൾ അല്ലേ? ഇങ്ങനെ വെളി കളയാതെ
സൂപ്പറാ.
ഈ പാത്രത്തിൽ കൊടുക്കണം, കൊടുക്കാം കൊച്ചിന്. ഇനി നിറക്കാൻ തുടങ്ങി.
മതിയോ?
എന്തിനാടി ഇനി ഒന്നുകൂടെ വീഡിയോ എടുക്കാൻ പറഞ്ഞേ?
ആ.
എന്തിനാ എപ്പോഴാ എടുത്തേ പറഞ്ഞോ? എന്നാ
സൂപ്പർ.
എന്നാ
രുചി നാരായണ കറി. മതിയോ?
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നാരായണിക്കാണോ ഇഷ്ടപ്പെടുന്നത്?
ചവച്ച് കഴിക്കണേ, വിഴുങ്ങല്ലേ. ചവച്ച് ചവച്ച് കഴിക്കും.
അപ്പേ സൂപ്പർ.
സൂപ്പർ. ആ അങ്ങനെ പോന്നോട്ടെ, ഓക്കെയാ. പോരട്ടെ, ഒരു വേരാ.
ഇതാറാ?
വേഗം കഴിക്കത്തിത്.
ഏ?
എനിക്ക് തന്നെ ഇപ്പോൾ എടുത്തോണ്ടോ, എടുത്തോണ്ടോ സാറേ.
ആറാ?
ഈ പാത്രം ആരാ ഇവിടെ കൊണ്ടുവച്ചേ?
ഞാൻ പറട്ടെ. ഏ?
ഈ പാത്രം ആരാ ഇവിടെ കൊണ്ടുവച്ചേ?
എന്നാ വേണ്ടെന്നേ.
അപ്പൊ ഇവിടെ നമ്മെ കൊണ്ടുപോ. അപ്പളേ.
വേണ്ട.
ആ, എടുത്ത് ഞാനാ.
അത് കുടിച്ചേക്കാം.
തീരും കൽവിളക്കിൽ വെണ്ണില.